നമസ്കാരം. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോലയ്ക്കടുത്തുള്ള ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് അപകടത്തിൽപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുൻ അകപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്ന ലോറിയുടെ ലൊക്കേഷൻ റഡാറിൽ കണ്ടെത്തി. എത്ര താഴ്ചയിലാണ് ലോറിയെന്നോ പുറത്തേക്ക് എടുക്കുന്നതിനായി എത്ര സമയം വേണ്ടിവരുമെന്നോ ഉള്ള കാര്യത്തിൽ നിലവിൽ വിവരങ്ങൾ ലഭ്യമല്ല. രക്ഷാപ്രവർത്തന സംഘം സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഷിരൂരിൽ 500 മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് റോഡിലേക്ക് കുന്നിടിഞ്ഞു വീണത്. 300 മീറ്ററോളം വീതിയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് 3 മണ്ണുമാന്തി യന്ത്രങ്ങൾ മാത്രം വെച്ചാണ് ആദ്യം മണ്ണ് നീക്കിക്കൊണ്ടിരുന്നത്. ആഗോലയിലെ കുംത പോലീസുമായും കാർവാർ ജില്ലാ പോലീസ് മേധാവിയുമായും അർജുന്റെ ബന്ധുക്കൾ ബന്ധപ്പെട്ടെങ്കിലും അങ്ങനെയൊരു ലോറി അവിടെ ഇല്ല എന്ന നിലപാടിലായിരുന്നു പോലീസ്. അർജുന്റെ സഹോദരി ഭർത്താവും ബന്ധുക്കളും 17-ന് തന്നെ സ്ഥലത്തെത്തിയിട്ടും നിസ്സഹായരായി നിൽക്കേണ്ടി വന്നു. ദേശീയപാതയിലെ മണ്ണുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് പോലീസിന്റെയും റവന്യൂ അധികൃതരുടെയും ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെ 8:45-നാണ് കുന്നിടിഞ്ഞു വീണത്. റോഡരികിലെ ചായക്കടയുടെ മുകളിലൂടെ മണ്ണ് തൊട്ടു താഴെയുള്ള ഗംഗായാലി പുഴയിൽ പതിച്ചു. ചായക്കടയിൽ ഉണ്ടായിരുന്നവർ ഉൾപ്പെടെ 10 പേർ ദുരന്തത്തിൽപ്പെട്ടതായി ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ 7 പേരുടെ മൃതദേഹം വ്യാഴാഴ്ചയോടെ കണ്ടെടുത്തു. അർജുന്റെ കുടുംബം പരാതിയുമായി എത്തിയതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് ഉത്തര കന്നഡയിലെ ജില്ലാ ഭരണകൂടവുമായി ഏകോപനത്തിന് കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിനെയും ചുമതലപ്പെടുത്തി. പല ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദവും ഇടപെടലുമുണ്ടായ ശേഷം വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് തിരച്ചിൽ ഊർജിതമാക്കിയതെന്ന് അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ പറഞ്ഞു. ദേശീയ ദുരന്ത നിവാരണ സേന, അഗ്നിരക്ഷാസേന, പോലീസ്, നാട്ടുകാർ എന്നിവരും ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനുണ്ട്. മുഴുവൻ ആളുകളെയും കണ്ടെത്താൻ എല്ലാ ശ്രമവും നടത്തുമെന്ന് ഉത്തര കന്നഡ ജില്ലാ പോലീസ് സൂപ്രണ്ട് M Narayana പറഞ്ഞു. അർജുൻ ലോറിയുമായി യാത്ര ആരംഭിച്ചത് ജൂലൈ 8-നാണ്. കണ്ണാടിക്കല്ലിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. മലപ്പുറത്തെ കോട്ടക്കൽ നിന്ന് കല്ലുമായി മൈസൂരുവിലെ മലവല്ലിയിലേക്ക്. അവിടെ നിന്ന് കുശാൽ നഗറിലെത്തി കാറ്റാടി മരത്തടി കയറ്റി നേരെ ബേലാഗാവിലേക്ക്. അവിടെ മരത്തടി ഇറക്കി ബേലാഗാവിലെ റാണാഗറിലുള്ള ഡിപ്പോയിൽ നിന്ന് അക്കേഷ്യ മരത്തടി കയറ്റി മടക്കുയാത്ര. ചൊവ്വാഴ്ച പുലർച്ചെയോടെ 200 കിലോമീറ്റർ അകലെയുള്ള ഷിരൂരിലെത്തി. 8:45 മണ്ണിടിച്ചിലുണ്ടാകുന്നു. തുടർന്ന് അർജുനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അർജുൻ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഭാര്യ കൃഷ്ണപ്രിയയും അച്ഛൻ പ്രേമനും അമ്മ ഷീലയും ബന്ധുക്കളുമെല്ലാം. എങ്ങനെയെങ്കിലും അവനെ രക്ഷിച്ചാൽ മതി, എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്, സഹോദരി അഞ്ജു പറഞ്ഞു. കോഴിക്കോട് കിനാശ്ശേരിയിലുള്ള മനാഫിന്റെയും മുനീബിന്റെയും ലോറിയിൽ 8 വർഷത്തോളമായി ഉള്ള ഡ്രൈവറാണ് അർജുൻ. സ്ഥിരമായി തടി കയറ്റാനായി ബേലാഗാവിലേക്ക് പോകുന്നതാണ്. രണ്ടാഴ്ച കഴിയുമ്പോഴാണ് തിരിച്ചെത്താറെന്ന് അഞ്ജു പറഞ്ഞു. സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിതിനും അമ്മയുടെ സഹോദരിയുടെ മകൻ നിവേദും സംഭവസ്ഥലത്തേക്ക് തിരിച്ചു. കേരളത്തിലും കർണാടകയിലും പോലീസിൽ പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ കാര്യമായ നീക്കമുണ്ടായില്ല. MK Raghavan MPയുടെ ഓഫീസിലെത്തി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നടപടികൾ ഊർജിതമാക്കാമെന്ന് ഉറപ്പു ലഭിച്ചു. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ടു. അതിനുശേഷമാണ് കർണാടകയിലെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായതെന്നും അഞ്ജു പറഞ്ഞു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ കർണാടക അധികൃതർ ശക്തമാക്കിയത് കേരളത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ്. വെള്ളിയാഴ്ച രാവിലെ അപകട വാർത്ത പുറത്തുവന്നതിന് ശേഷമാണ് ദുരന്തത്തിൽ മലയാളി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വിവരം കർണാടക അധികൃതർ സ്ഥിരീകരിച്ചത്. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ V വേണുവിനെ വിളിച്ചു. ചീഫ് സെക്രട്ടറി സംഭവസ്ഥലത്തെ കളക്ടറുമായും പോലീസ് സൂപ്രണ്ടുമായും ഫോണിൽ ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടി. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan Karnataka ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ വിളിച്ച് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കണമെന്നും ആവശ്യപ്പെട്ടു. മന്ത്രി KB Ganesh Kumar Karnataka ഗതാഗത മന്ത്രിയെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും ബന്ധപ്പെട്ടു. സ്ഥലത്തേക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ അയച്ചു. GPS വിവരങ്ങൾ ശേഖരിക്കാൻ അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രമോദ് ശങ്കറിനെ ചുമതലപ്പെടുത്തി. 500 മീറ്ററോളം ഉയരത്തിൽ നിന്നുള്ള കുന്നിടിഞ്ഞിലിൽ 10 പേർ ദുരന്തത്തിൽപ്പെട്ടതായി ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചെങ്കിലും മലയാളി ലോറി ഡ്രൈവർ അർജുന്റെ അന്ത്യം സംബന്ധിച്ച് ഇനിയും വ്യക്തതയില്ല. തിരച്ചിൽ തുടരുന്നതിനിടെ ആശങ്കയും പ്രതീക്ഷയും തമ്മിലുള്ള നിമിഷങ്ങളിലാണ് അർജുന്റെ കുടുംബവും സുഹൃത്തുക്കളും.